ആരാണ് ഔലിയ യാഹും തങ്ങൾ ഉപ്പാപ്പ. മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി മാറിയ, മതമൈത്രിയുടെ പ്രതീകമായി മാറിയ, നാനാജാതി മതസ്ഥരും ഒരുപോലെ ഒരുപോലെ സ്നേഹിക്കുന്ന തങ്ങളുപ്പാപ്പ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ മക്ബറയെ ലക്ഷ്യം വെച്ചുകൊണ്ട് അനവധിയാർന്ന സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇതാ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. 171-ാമത് വലിയ നേർച്ചയുടെ വലിയ കൊടിയേറ്റ വരവിത യാറം മൈതാനിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ വലി? സൈനുദ്ദീൻ മഖ്ദൂമിന്റെ അനുയായി അരുമ ശിഷ്യനുമായ ഖുതുബുസമാൻ മമ്പുറം തങ്ങളുടെ പ്രിയ തോഴനുമായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ആന്ധ്ര തമിഴ്നാട് ബോർഡറിലെ ആർക്കോട് എന്ന ഗ്രാമത്തിൽ ജനിച്ച് പിന്നീട് 18-ാം നൂറ്റാണ്ടിൽ ഖുതുബുസമാൻ മമ്പുറം തങ്ങൾ പുതിയങ്ങാടിയിലേക്ക് സമ്മാനിച്ച പ്രിയതോഴർ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ഔലിയ ഔലിയ യാഹും തങ്ങൾ ഉപ്പാപ്പ. നേർച്ച കാണാനെത്തിയ ആ ബാലവൃത്തം ജനങ്ങൾക്കും ബോംബെ ഗോൾഡൻ ഡയമണ്ടിന്റെയും നേർച്ച കമ്മിറ്റിയുടെയും ഊഷ്മളമായ അഭിവാദ്യങ്ങൾ. ആരാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ വലി? സൈനുദ്ദീൻ മഖ്ദൂമിന്റെ അനുയായി അരുമ ശിഷ്യനുമായ ഖുതുബുസമാൻ മമ്പുറം തങ്ങളുടെ ഒരൊറ്റ തോഴനുമായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ വലി 1485 ഹിജ്റ 1266 സഫർ 21-ന് ആ മഹാമനുഷ്യ സ്നേഹി വഫാത്തായി. നനയാത്ത കണ്ണുകളോ പിടക്കാത്ത നെഞ്ചുകളോ വേദനിക്കാത്ത മനസ്സുകളോ ഈ പുതിയങ്ങാടിയിലും മലബാറിലും ഉണ്ടായില്ല. അതായിരുന്നു അദ്ദേഹം. നാനാജാതി മതസ്ഥരും ഒരുപോലെ ഒരുപോലെ സ്നേഹിച്ച പ്രിയതോഴർ. ഒരമ്മ പെറ്റ മക്കളെ പോലെ ഹിന്ദുവെന്നോ മുസൽമാനെന്നോ പാഴ്സിയെന്നോ ജൂതനെന്നോ ജൈനനെന്നോ വ്യത്യാസങ്ങളില്ലാതെ മേരാ ഹിന്ദു മേരാ മുസൽമാൻ മേരാ ക്രിസ്ത്യൻ മുझे ദീനെ തോ. നീ ആരാകട്ടെ, ഹിന്ദുവാകട്ടെ മുസൽമാനാകട്ടെ പൈസിയാകട്ടെ ജൂതനാകട്ടെ ജൈനനാകട്ടെ, എല്ലാവരെയും ഒരമ്മ പെറ്റ മക്കളാണെന്ന് നമ്മെ പഠിപ്പിച്ച, ഒരു മാലയിൽ കോർത്ത മുത്തുമണികളാണെന്ന് നമ്മെ പഠിപ്പിച്ച പ്രിയതോഴർ ഷെയ്ഖ് അബ്ദുൽ ഖാദർ വലി.
യഹും തങ്ങൾ ഉപ്പാപ്പ അന്ത്യവിശ്രമം കൊള്ളുന്ന മക്ബറയിലേക്ക് ഇതാ എത്തിക്കൊണ്ടിരിക്കുകയാണ്. 171-ാമത് വലിയ കൊടിയേറ്റ വരവ് ഇതാ മക്ബറയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു.